അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് നാട് കടത്തപ്പെട്ടവരെ വിലങ്ങണിയിച്ചുവെന്ന് സമ്മതിച്ച് കേന്ദ്ര സർക്കാർ. ഇതാദ്യമായല്ല നാട് കടത്തൽ നടക്കുന്നതെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ന്യായീകരണം.
Sir, the House would also share the view of the government that it is in our collective. In fact, illegal mobility and migration has many other associated activities. There have even been fatalities in the course of such illegal migration. Is not a new one. I repeat, not a new one. Provides for the use of restraints. However, we have been informed by ICE that women and children are not restrained, including during transit, related to food and other necessities, including possible medical emergencies, are attended to. During toilet breaks, deportees are
നാടുകടത്തൽ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധമാണ് പാർലമെന്റിന്റെ അകത്തും പുറത്തും ഇന്ന് പ്രതിപക്ഷം ഉയർത്തിയത്. വിഷയത്തിൽ 3:30-ന് എസ് ജയശങ്കർ ലോക്സഭയിൽ മറുപടി പറയും. അതേസമയം US നടപടിക്കെതിരെ പ്രതിഷേധിക്കാത്ത മോദി സർക്കാരിന്റെ വിധേയത്വ മനോഭാവമെന്ന് തെളിയിക്കുന്നതാണ് എന്ന CPIM polit bureau പ്രസ്താവനയിലൂടെ അറിയിച്ചു. വിശദാംശങ്ങളുമായി സിബി ജോസഫ് ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. സിബി, ഏറ്റവും ലളിതമായി പറഞ്ഞാൽ മനുഷ്യാവകാശ ലംഘനമാണ് നടന്നിരിക്കുന്നത്. അതിനെ കൃത്യമായിരുന്ന് ന്യായീകരിക്കുകയാണ് സഭയിൽ എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രി.
വിനീഷ, തീർച്ചയായും അത് തന്നെയാണ്. കാരണം ഈ ഒരു നടപടി, ആ നടപടിയെ അപലപിക്കാൻ പോലും കേന്ദ്ര സർക്കാരോ വിദേശകാര്യ മന്ത്രാലയമോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ ഒരു കാര്യം. എന്തായാലും US-ന്റെ ഈ നടപടിയെ പൂർണ്ണമായും ന്യായീകരിക്കുന്ന ഒരു നിലപാടാണ് രാജ്യസഭയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തിയത്. ഈ നാടുകടത്തൽ എന്ന് പറയുന്നത് ഇത് ആദ്യമായിട്ടല്ല എന്നുള്ളതാണ് വിദേശകാര്യമന്ത്രിയുടെ വിചിത്രമായ ഒരു മറുപടി. മുൻ വർഷങ്ങളിൽ, അതായത് 2009 മുതൽ ആ നാട് കടത്തപ്പെട്ട ആളുകളുടെ കണക്കുകൾ എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു വിദേശകാര്യമന്ത്രിയുടെ വിശദീകരണം. നിയമവിരുദ്ധമായി ഇത്തരത്തിൽ എമിഗ്രേഷൻ ഇല്ലാതെ പോയ ആളുകളുടെ അല്ലെങ്കിൽ ഇവരെല്ലാം തന്നെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ വിലങ്ങണിയിച്ചുകൊണ്ടാണ് ഈ ആളുകളെ കൊണ്ടുവന്നതെന്ന് കേന്ദ്രം സമ്മതിക്കുന്നുണ്ട്. അവിടെയും സ്ത്രീകളെയും കുട്ടികളെയും ഒഴിവാക്കിയാണ് വിലങ്ങണിയിച്ചത് എന്നുള്ളൊരു വിശദീകരണം കൂടി ഈ വിദേശകാര്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. ഇതേ രീതിയിൽ മുൻപും കൊണ്ടുവന്നിട്ടുണ്ട്. 2014-ന് മുമ്പ് ഏകദേശം 1000-ലധികം പേരെ ഇതേ രീതിയിൽ കൊണ്ടുവന്നു എന്നുള്ളൊരു മറുപടി, വിചിത്രമായ മറുപടിയാണ് ഇത്തരത്തിൽ വിദേശകാര്യമന്ത്രിയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ പിന്നീട് പ്രതിപക്ഷ അംഗങ്ങൾ ഇതിനെ എതിരെ രംഗത്ത് വരികയും പ്രതിപക്ഷത്തിലെ എല്ലാ കക്ഷികളുടെയും അംഗങ്ങൾക്ക് സംസാരിക്കാനുള്ള സമയം കൂടി അനുവദിച്ചിരുന്നു. ഇവിടെയെല്ലാം തന്നെയും ഇന്ത്യക്കാരെ മുൻപ് കൊണ്ടുവന്നത് സൈനിക വിമാനത്താവളത്തിലാണോ എന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP അടക്കം ചൂണ്ടിക്കാണിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇതിൽ എല്ലാ കോൺഗ്രസ് അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അംഗങ്ങൾക്ക് സംസാരിക്കാനുള്ള സമയം ലഭിച്ചു. അപ്പോൾ തന്നെ ഇവർ ഇതിനു മുൻപ് ഇത്തരത്തിലൊരു രീതി ഉണ്ടായിട്ടുണ്ടോ, മാത്രമല്ല ഇനിയും എത്ര പേരെ നാട് കടത്താനുണ്ട് എന്നടക്കമുള്ള ചോദ്യങ്ങൾ കൂടി MP-മാർ ചോദിച്ചു. പക്ഷേ ഈ എത്ര പേരെ ഇനിയും നാട് കടത്തുമെന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ വിദേശകാര്യ മന്ത്രാലയത്തിന് കഴിഞ്ഞില്ല. ഇതിൽ ജോൺ ബ്രിട്ടാസ് MP ചൂണ്ടിക്കാട്ടിയത് നാട് കടത്തിന് മുമ്പ് ഈ സൈനിക നാട് കടത്താൻ വേണ്ടി സൈനിക വിമാനങ്ങൾ വളരെ അപൂർവമായി മാത്രമേ US ഉപയോഗിക്കാറുള്ളൂ എന്ന് ചില ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള വാർത്താ മാധ്യമങ്ങളുടെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ നാട് കടത്തലിന് സൈനിക വിമാനങ്ങൾ ഉപയോഗിച്ച സന്ദർഭങ്ങൾ ചൂണ്ടിക്കാട്ടി കാണിക്കാമോ എന്ന് അദ്ദേഹം ചോദിച്ചു. മാത്രമല്ല ഈ ഒരു എമിഗ്രേഷൻ നിയമങ്ങൾ ലംഘിച്ച ഇന്ത്യൻ പൗരന്മാരെ തടങ്കിൽ വെക്കുന്നത് സംബന്ധിച്ച് ഈ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു അടക്കമുള്ള കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ നിരവധി ചോദ്യങ്ങൾ MP-മാരുടെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിന് കൃത്യമായ മറുപടി നൽകാൻ വേണ്ടി തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഇനിയും ഇന്ത്യക്കാരെ നാട് കടത്താനുള്ള ഇന്ത്യക്കാരുടെ ഒരു പട്ടിക സംബന്ധിച്ചൊന്നും ഒരു വിശദീകരണം നൽകാൻ വിദേശകാര്യമന്ത്രിക്ക് കഴിഞ്ഞില്ല. എന്തായാലും പിന്നീട് അവിടെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ഉണ്ടാകുകയും പ്രതിപക്ഷം രാജ്യസഭയിൽ നിന്ന് ഇറങ്ങുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഇടതുപക്ഷ MP-മാർ ഇപ്പോൾ രാജ്യസഭയ്ക്ക് അല്ലെങ്കിൽ പാർലമെന്റിന് പുറത്ത് വലിയ പ്രതിഷേധം തീർത്തിരിക്കുകയാണ്. ആ പാർലമെന്റിന് പുറത്ത് പ്ലക്കാർഡുകളുമായി ഇടതുപക്ഷ MP-മാരെല്ലാം തന്നെയും അവിടെ വലിയ രീതിയിൽ പ്രതിഷേധിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു സംഭവത്തിൽ ഒരു പ്രതിഷേധം പോലും അറിയിക്കാത്ത കേന്ദ്ര സർക്കാരിന്റെ US-ന്റെ നടപടിക്കെതിരെ ഒരു പ്രതിഷേധം പോലും അറിയിക്കാത്ത കേന്ദ്ര സർക്കാരിന്റെ വിധേയത്വത്തിനെതിരെയാണ് ഇപ്പോൾ ഇടതുപക്ഷ MP-മാർ പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. വിനീഷ.
ശരി, സിബി ജോസഫാണ് വിശദാംശങ്ങൾ ദില്ലിയിൽ നിന്ന് പങ്കുവയ്ക്കുന്നത്.